ഡ്രോൺ ആക്രമണത്തിലൂടെ ഇന്ത്യയുടെ ഉറി ജലവൈദ്യുതി നിലയം ആക്രമിക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നു. മെയ് മാസത്തിൽ നടന്ന ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കവെയായിരുന്നു പാകിസ്ഥാൻ ഇത്തരമൊരു ശ്രമം നടത്തിയത്. എന്നാൽ ഈ നീക്കത്തെ വളരെ തന്ത്രപരമായി തന്നെ ഇല്ലാതാക്കാൻ സിഐഎസ്എഫിന് കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരുന്ന വെളിപ്പെടുത്തൽ. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യയുടെ ഉറി ജലവൈദ്യുതി നിലയം പാകിസ്ഥാൻ ലക്ഷ്യമിട്ടതായി തന്നെ ഇവർ തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ നീക്കത്തിൽ ഇതുവരെ തന്നെ വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ ആകട്ടെ നിരന്തരം ഇന്ത്യയെ ലക്ഷ്യം വയ്ക്കുകയും ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഡ്രോൺ ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തിയത്. അന്ന് ജലവൈദ്യുതി നിലയത്തിന്റെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന 19 സൈനികർക്ക് അവാർഡുകൾ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മറുപടിയായി തന്നെ മെയ് 6, 7 തീയതികളിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ നിലവിൽ വന്നത്. അതേസമയം ഇപ്പോൾ വലിയൊരു പ്രഖ്യാപനം നടത്തി രാജ്നാഥ് സിംഗും രംഗത്ത് വന്നിട്ടുണ്ട്. പാകിസ്ഥാനിലേതാണെങ്കിലും സിന്ധ് ആ ഒരു പ്രദേശം ഇന്ത്യയുടെ പുരാതന സംസ്കാരം അല്ലെങ്കിൽ ചരിത്രപരവുമായി ഇഴകി ചേർന്ന് കിടക്കുന്നതാണ് എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായി നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ രാജ്നാഥിന്റെ പുതിയൊരു നീക്കം വന്നിരിക്കുന്നത്. സിന്ധ് ഭാവിയിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുണ്ടെന്ന സൂചനയായിരുന്നു അദ്ദേഹം നൽകിയത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയതായിരുന്നു ഈ വാക്കുകളും. അതേസമയം സിന്ധ് സമാജ് സമ്മേളന പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഈ ഒരു നിർണായക പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നിലവിലെ അതിർത്തിയിൽ എന്തുതന്നെയായാൽ പോലും സിന്ധ് എല്ലായ്പ്പോഴും ഇന്ത്യയുടെ നാഗരിക അല്ലെങ്കിൽ നാഗരിക ശക്തിയുടെ ഭാഗമായിരിക്കും. 1947 വിഭജനത്തിന് മുൻപേ തന്നെ സിന്ധ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. അതിനുശേഷമാണ് അത് പാകിസ്ഥാന്റെ ഭാഗമായത്. ഇന്ന് സിന്ധിന്റെ മണ്ണ് ഇന്ത്യയുടെ ഭാഗമല്ലായിരിക്കാം. എന്നാൽ നാഗരികതയുടെ കാര്യത്തിൽ സിന്ധ് എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗത്ത് ആയിരിക്കും എന്നത് മാത്രമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകര സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തു കളഞ്ഞു. ഇതിന് മറുപടിയായാണ് ഉറിയിലെ ജലവൈദ്യുതി നിലയവും അതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. മാത്രമല്ല, ഈ ആക്രമണങ്ങളെ ഫലപ്രദമായി തങ്ങൾക്ക് തടയാൻ കഴിഞ്ഞു എന്നതാണ് ഇവർ വ്യക്തമാക്കുന്നതും. ജനവാസ കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ തന്നെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവരെ സ്ഥലത്തു നിന്ന് സുരക്ഷിതമായി തന്നെ മാറ്റാൻ തങ്ങൾക്ക് സാധിച്ചു. അതേപോലെ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്കു നേരെ ഭീകരർ നടത്തിയ വെടിവെപ്പിൽ 27 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവരും UAE, Nepal സ്വദേശികളും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. 20 പേർക്ക് പരിക്കേറ്റു. ദക്ഷിണ കാശ്മീർ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിലെ ബൈസൺ താഴ്വരയിലായിരുന്നു രാജ്യത്തെ നടുക്കിയ ആക്രമണം ഉണ്ടാകുന്നത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരരാകട്ടെ ഇക്കഴിഞ്ഞ 3-ന് സഞ്ചാരികൾക്ക് നേരെയാണ് അവിടെ വെടിയുതിർക്കുകയും ചെയ്തത്. അതേസമയം നിലവിൽ പാകിസ്ഥാനിലാണെങ്കിൽ പോലും സിന്ധ് പ്രദേശം ഇന്ത്യയുടെ പുരാതന സംസ്കാരം ചരിത്രപരവുമായി തന്നെ ഇഴകിച്ചേർന്ന് കിടക്കുന്നതാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം പുതിയൊരു പരാമർശം നടത്തിയത്. സിന്ധ് ഭാവിയിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുണ്ട് എന്ന സൂചനയായിരുന്നു അദ്ദേഹം നൽകിയതും. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയതായിരുന്നു ഈ ഒരു വാക്കുകൾ. സിന്ധ് സമാജ് സമ്മേളന പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യമായി, അതായത് ഇത്തരത്തിൽ നിർണായകമായ ഒരു പ്രസ്താവന നടത്തിയത്. നിലവിലെ അതിർത്തികൾ എന്തുതന്നെയായാലും സിന്ധ് എല്ലായ്പ്പോഴും ഇന്ത്യയുടെ നാഗരികതയുടെ ഭാഗമായിരിക്കും. 1947-ലെ വിഭജനത്തിന് മുൻപേ തന്നെ സിന്ധ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. അതിനുശേഷമാണ് അത് പാകിസ്ഥാന്റെ ഭാഗമായതെന്നും ഇന്ന് സിന്ധിന്റെ മണ്ണ് ഇന്ത്യയുടെ ഭാഗമല്ലായിരിക്കാം, എന്നാൽ നാഗരികതയുടെ കാര്യത്തിൽ സിന്ധ് എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗമായിരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയതും. News desk Karma News.